കടലിൽ പെയ്തിറങ്ങിയ വർണ്ണമഴയുടെ ചാരുതയിൽ പെരിയമ്പലം അണ്ടത്തോട് ബീച്ച് ഫെസ്റ്റിവലിന്റെ സ്റ്റേജ് പരിപാടികൾക്ക് സമാപനമായി. ഡിസംബർ 14-ന് അണ്ടത്തോട് Voice of Change Music Club പരിസരത്ത് സംഘാടക സമിതി രൂപീകരിച്ചാണ് ഫെസ്റ്റിവലിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ചെയർമാൻ എ.ഡി. ധനീബ്, കൺവീനർ മൂസ ആലത്തയിൽ, ട്രഷറർ എ.കെ. മൊയ്തുണ്ണിയെയും തെരഞ്ഞെടുത്തു. 22 മുതൽ കാർണിവൽ ആരംഭിച്ചു. 28 മുതൽ സ്റ്റേജ് പ്രോഗ്രാമുകളും തുടങ്ങിയിരുന്നു. 28-ന് വിളംബര ഘോഷയാത്രയ്ക്ക് ശേഷം നടത്തിയ സാംസ്കാരിക സമ്മേളനം എൻ.കെ. അക്ബർ എംഎൽഎയാണ് ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് സലിം കോടത്തൂർ നയിച്ച ഗാനമേളയും ഉണ്ടായിരുന്നു. 29-ന് ഭിന്നശേഷി കലോത്സവത്തിന് ശേഷം സുറുമി വയനാട് അവതരിപ്പിച്ച അറേബ്യൻ നൈറ്റും നടന്നു. 30-ന് നടത്തിയ പാലിയേറ്റീവ് പരിചരണത്തിലുള്ളവരുടെ സംഗമം വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് ഷക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. 31-ന് പുനർജനി കൂറ്റനാട് അവതരിപ്പിച്ച നാട്ടരങ്ങ് അരങ്ങേറി. 31-ന് വൈകിട്ട് ബ്ലാക്ക് ഡിയോൺ അവതരിപ്പിച്ച ലൈവ് ഡിജെ ഫ്യൂഷൻ കാണികൾക്ക് നവ്യാനുഭവമായി. തുടർന്ന് രാത്രി 12 മണിക്ക് കടലിൽ വർണ്ണമഴയും ഉണ്ടായിരുന്നു. Festival coordination committee treasurer A K. Moythunni കടലിൽ വർണ്ണമഴയ്ക്ക് തിരികൊളുത്തി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം.കെ. നബീൽ, വടക്കേക്കാട് എസ്എച്ച്ഒ അമൃതരംഗൻ, പ്രദേശത്തെ രാഷ്ട്രീയ സംഘടനകളുടെ ജില്ലാ, സംസ്ഥാന ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയുടെ ഭാഗമായി പുന്നയൂർക്കുളം പഞ്ചായത്തും ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുമാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വൈകിട്ട് കാർണിവൽ തുടരും. CCTV news, Punnayurkulam.